നമസ്കാരം. മെയ് മാസത്തിലേക്ക് നാം പ്രവേശിക്കാൻ പോവുകയാണ്. മെയ് മാസവുമായി ബന്ധപ്പെട്ട് ജ്യോതിഷപരമായി പരിശോധിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ഇരട്ട രാജയോഗം ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയമാകുന്നു. എന്നാൽ ചില നക്ഷത്രക്കാർക്ക് ദോഷകരമായ സമയമാണ്. വളരെയധികം ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം എന്ന് തന്നെ പറയാം. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി നാരായണ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ആദ്യം ഇരട്ട രാജയോഗത്തോടെ നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. രോഹിണി നക്ഷത്രക്കാർക്ക് മെയ് മാസം അനുകൂലം തന്നെയാകുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇരട്ട രാജയോഗം വന്ന് ഭവിച്ചിരിക്കുന്നതായ സമയമാണ്. അതിനാൽ തന്നെ ഈ സമയം ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിൽ ആദ്യത്തേത്, നിങ്ങൾക്ക് പ്രതിസന്ധിയുണ്ട് എങ്കിൽ പോലും ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിജീവിക്കുവാൻ, അത് ഏതൊരു പ്രശ്നമാണ് എങ്കിലും അതിജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ ശ്രമങ്ങൾ നിങ്ങൾ നടത്തേണ്ടത് അനിവാര്യമാകുന്നു. ധനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ധനപരമായ നേട്ടങ്ങൾ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അലച്ചിൽ തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. അതിനാൽ ഒരു യാത്രയുമായി ബന്ധപ്പെട്ട് അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. കൂടാതെ ഈ സമയം ഭൂമിയുമായി ബന്ധപ്പെട്ട് ആദായം ലഭിക്കാം. ഭൂമി വിൽപ്പനയ്ക്ക് അല്പം സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ നിങ്ങൾക്ക് പദവികൾ നേടുവാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം ജോലി ലഭിക്കുവാനും വിദേശത്തേക്ക് പോകുവാനുമുള്ള അവസരങ്ങൾ വന്നു ചേരാം. ഇരട്ട രാജയോഗം തന്നെ ജീവിതത്തിലേക്ക് വന്ന് ഭവിച്ചിരിക്കുന്നതിനാൽ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നു ചേരാം. പ്രതീക്ഷിക്കാതെ തന്നെ നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കുന്നതായ സമയമാകുന്നു. തീർച്ചയായും പരീക്ഷകളിൽ പോലും ഉയർന്ന വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. അനുകൂലമാണ് സമയം. തീർച്ചയായും ഇഷ്ടദേവതയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോവുക.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് മെയ് മാസത്തിൽ ഇരട്ട രാജയോഗം വന്ന് ഭവിച്ചിരിക്കുന്നതായ സമയമാണ്. അതിനാൽ ചില അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും, സാക്ഷാത്കരിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് കഴിവുകളുണ്ട് എങ്കിൽ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്നതായ സമയമാണ്. മുടങ്ങിപ്പോയ സംരംഭങ്ങൾ നിങ്ങൾക്ക് വീണ്ടും പുനരാരംഭിക്കുവാൻ സാധിക്കും. കൂടാതെ സർക്കാരുമായി ബന്ധപ്പെട്ട രേഖകൾ, അനുമതി എന്നിവ നിങ്ങൾക്ക് ലഭിക്കും. തൊഴിൽപരമായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ സാധിക്കും. മറ്റു വ്യക്തികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. കൂടാതെ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം സമ്പാദിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. പത്ത് പതിനൊന്ന് ഭാവങ്ങളിലായി ആദിത്യനും പതിനൊന്നിൽ വ്യാഴവും സഞ്ചരിക്കുകയാൽ നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. നിങ്ങളുടെ കാര്യങ്ങൾ അനുകൂലമായി തന്നെ ഭവിക്കും. ഭാഗ്യം തുണയ്ക്കുന്നതായ സമയം. തീർച്ചയായും സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. എന്നാൽ ഒരു കാര്യവും എടുത്തു ചാടി തീരുമാനിച്ച് മുന്നോട്ട് പോകരുത് എന്ന കാര്യവും നിങ്ങൾ ഓർക്കുക. സൗഭാഗ്യം തേടിയെത്തുന്ന സമയമാണ്. അതിനാൽ ഏവരോടും സൂക്ഷിച്ച് മാത്രം പെരുമാറുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരും ചില കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകും. കാരണം ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നതായ സമയമാണ്. ചിങ്ങക്കൂറിന്റെ അധിപനായ സൂര്യൻ ഉച്ചസ്ഥാനത്തിലും തുടർന്ന് അനുകൂല ഭാവമായ പത്താം ഇടത്തിലും സഞ്ചരിക്കുന്നത് നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ, അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് സാധിക്കും. ഈ സമയം അതിനാൽ ചില കാര്യങ്ങൾ അനുകൂലമായി സംഭവിക്കുന്നതാണ്. കാര്യസാധ്യം നേടിയെടുക്കുവാൻ സാധിക്കും. ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ, ആഗ്രഹ സാഫല്യങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ഗുണഫലങ്ങൾ കൂടുതലായി സൃഷ്ടിക്കപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ പദവികൾ ലഭിക്കാം. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കാം. ജോലി മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോലി മാറുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ധനപരമായി പ്രശ്നങ്ങളുണ്ട് എങ്കിൽ ലോൺ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമായി തീരും. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരാം. അല്പം ശ്രദ്ധിച്ച് മുന്നേറുകയാണ് എങ്കിൽ പെട്ടെന്ന് ജീവിതത്തിലേക്ക് ധനം വന്നു ചേരും. തീർച്ചയായും തടസ്സങ്ങൾ കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ അനുകൂലമായി വന്ന് ഭവിക്കുവാനോ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പ്രണയികൾക്കും അനുകൂലമാണ് സമയം. ദാമ്പത്യ ക്ലേശങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. മറ്റു വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ട് എങ്കിൽ ആ തർക്കങ്ങൾ പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. വാക്കിലും കർമ്മങ്ങളിലും വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. തീർച്ചയായും ഭാഗ്യം കൂടി തുണയ്ക്കുന്ന സമയമായതിനാൽ ഏത് കാര്യത്തിലും വിജയങ്ങളും ധനപരമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതായ സമയമാണ്. ഈ സമയം വളരെ അനുകൂലമാണ്. മെയ് മാസം അനുകൂലമാണ് എന്ന ചിന്ത എപ്പോഴും മനസ്സിൽ വേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് ഈ മാസം. ഇരട്ട രാജയോഗത്താൽ ചില കാര്യങ്ങൾ അനുകൂലമായി ജീവിതത്തിലേക്ക് വന്നു ചേരും. അതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഏവരുടെയും സഹകരണം ലഭിക്കുന്നതായ സമയമാണ്. ബന്ധുക്കളുടെയോ കുടുംബാംഗങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുടെയും പിന്തുണ ലഭിക്കും. കൂടാതെ ഈ സമയം ദൗത്യങ്ങളിൽ വിജയിക്കുവാൻ സാധിക്കും. അഭിപ്രായങ്ങൾക്ക് അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ പഴയ കാര്യങ്ങൾ അത് നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരികയും അത് സന്തോഷം പകരുന്ന കാര്യങ്ങളായി മാറുവാനും സാധ്യത കൂടുതലാകുന്നു. ചെയ്യുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആദായം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാനും സാധിക്കും. ജോലി ലഭിക്കുവാനും ജോലി മാറുവാനും വിദേശത്തേക്ക് പോകുവാനും അനുകൂലമാണ് സമയം. കാരണം ഈ സമയം നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ വിജയങ്ങൾ തന്നെ നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം പല കാര്യങ്ങളും ആലോചിച്ച് മനസ്സിൽ വന്നു ചേരുന്ന വിഷമങ്ങളെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികപരമായ ഉയർച്ച വന്നു ചേരും. ധനപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെയും വന്നു ചേരാം. എന്നാൽ ചെലവ് വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അനിവാര്യമാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സമയം പൊതുവെ നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് മെയ് മാസം എന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. നക്ഷത്രനാഥനായ ആദിത്യന്റെ ഉച്ചസ്ഥിതിയാൽ ആത്മശക്തിയും അനുകൂലമായ ഫലങ്ങളും വന്നു ചേരുന്നതായ സമയമാകുന്നു. ഏത് കാര്യവും ധൈര്യസമേതം മുന്നോട്ട് പോകുവാനുള്ള ആത്മശക്തി നിങ്ങൾക്ക് വന്നു ചേരും. പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഉതകുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ജോലിയുമായി ബന്ധപ്പെട്ട് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കും. ബിസിനസ്, കച്ചവടം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ശരിയായ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കുവാനും സാധിക്കും. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും എന്ന കാര്യവും ഓർക്കുക. പല രീതിയിലുള്ള കാര്യങ്ങൾ തർക്കവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഭൂമിയുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ പോലും പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ തർക്കങ്ങൾ പാർട്ണർഷിപ്പ് ബിസിനസ്സുമായി ഉണ്ട് എങ്കിൽ അതും പരിഹരിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരും എന്നിരുന്നാൽ പോലും അത് ഒഴിവാക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട് താല്പര്യം വർദ്ധിക്കുകയും കൃഷിയിൽ നിന്നും ലാഭം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. വിദേശത്തും നാട്ടിലും തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം നേടിയെടുക്കുവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. കൂടാതെ ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കുവാനും സാധിക്കുന്നതിനാൽ മുൻപ് ഉപേക്ഷിച്ചതായ പല കാര്യങ്ങളും ഈ സമയം ചെയ്യുവാനും വിജയങ്ങൾ നേടുവാനും സാധിക്കും. തീർച്ചയായും അനുകൂലമാണ് സമയം. വാക്കിലും കർമ്മങ്ങളിലും പ്രത്യേകം ശ്രദ്ധ വേണം. ഒരിക്കലും അശ്രദ്ധയോടെ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് അംഗീകാരം തേടിയെത്തുന്നതായ സമയമാണ്. പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ ലാഭം കൊയ്യുവാൻ സാധിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും കച്ചവടവുമായി ബന്ധപ്പെട്ടും ലാഭങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ ഒരു വ്യക്തിയെ കണ്ണടച്ച് വിശ്വസിക്കുന്നതിലൂടെ ധനപരമായ നഷ്ടങ്ങൾ, ചതി സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നതായ സമയമാണ്. തൊഴിൽ ലഭിക്കാം. തൊഴിൽ മാറുവാനുള്ള സാധ്യതയും കൂടുതലാണ്. വിദേശത്ത് പോലും തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കർമ്മരംഗത്ത് പെട്ടെന്ന് ഉയർച്ച നേടാം. വിദേശത്ത് പഠനത്തിനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരാം. കലാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കലാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങളും അവസരങ്ങളും കടന്ന് വരുന്നതായ സമയമാണ്. തീർച്ചയായും ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഭാഗ്യം തുണയ്ക്കുന്നതായ സമയം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് സമയം. ഭാഗ്യപരീക്ഷണങ്ങൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായി ഭവിക്കും. മെയ് മാസത്തിൽ നിങ്ങൾ ചെയ്യുന്നതായ കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ചെയ്യുന്നതായ അവസരങ്ങൾ, അതായത് നിങ്ങൾക്ക് വന്നു ചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാനും തന്മൂലം ധനപരവും അല്ലാത്തതുമായ നേട്ടങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതലാണ്. ശത്രുക്കളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കുവാൻ സാധിക്കും. വിമത സ്വരങ്ങൾ ഉണ്ടാകും എങ്കിലും അത് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.
കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ട് എങ്കിൽ അത് കുടുംബത്തിലുള്ള തർക്കങ്ങളാണ്, ദാമ്പത്യ ജീവിതത്തിലെ തർക്കങ്ങളാണ് എങ്കിൽ പോലും അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാനുള്ള അവസരങ്ങളും വന്നു ചേരും. കൂടാതെ ഈ സമയം ഗൃഹാന്തരീക്ഷം നിങ്ങൾക്ക് അനുകൂലമാകാം. തർക്കങ്ങൾ തീരെ ഉണ്ടാവില്ല എന്നല്ല പറയുന്നത്, പൊതുവെ കുറവാകാം. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശത്തോ നാട്ടിലോ തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം നിങ്ങൾക്ക് പൊതുവെ അനുകൂലമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഏവർക്കും ഇരട്ട രാജയോഗത്തോടെ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ നക്ഷത്രക്കാരാകുന്നു. എന്നാൽ ചില നക്ഷത്രക്കാർക്ക് ദോഷകരമായ ഫലങ്ങൾ ഈ മാസം വന്ന് ചേരുന്നതായ സമയമാണ്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ മാസം ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നത് എന്ന് മനസ്സിലാക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വ. എന്നാൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വ്യാഴമാറ്റം മെയ് ഒന്നാം തീയതി സംഭവിക്കുകയാൽ ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. നിങ്ങൾക്ക് തർക്കങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം കർമ്മരംഗത്ത് എതിർപ്പുകൾ വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട്. കടബാധ്യതകളുണ്ട് എങ്കിൽ പോലും അത് പരിഹരിക്കുവാൻ സാധിക്കും. എന്നിരുന്നാലും ടെൻഷനുകൾ വന്ന് ചേരുവാനുള്ള സാധ്യതകൾ ഉണ്ട്. ഈ സമയം അല്പം ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. വ്യാഴമാറ്റങ്ങൾ ഈ ദോഷകരമായ ഫലങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായും ഈ സമയം പരമശിവനെ ആരാധിക്കുന്നതും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. ഈ സമയം വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. പ്രത്യേകിച്ചും ഈ സമയം മഹാമൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതും ഭഗവാന് തുളസിമാല ചാർത്തുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ സമയം തീർച്ചയായും അനുകൂലമല്ല സമയം എന്ന കാര്യം ഓർക്കുക. ആദ്യ പകുതിയാണ് നിങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടത്. ഈ സമയം പല തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം നീതിബോധത്തോടെ പ്രവർത്തിച്ചാൽ പോലും നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത ഫലങ്ങൾ വന്നു ചേരാം. ചെലവ് വർദ്ധിക്കുന്നതാണ്. സാമ്പത്തികപരമായ നഷ്ടങ്ങൾ പ്രതീക്ഷിക്കാം. മെയ് മാസത്തിന്റെ രണ്ടാം പകുതി നിങ്ങൾക്ക് അനുകൂലമാകും. എന്നിരുന്നാൽ പോലും ആദ്യ സമയം ആദ്യ പകുതി വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധ പുലർത്തുക. തീർച്ചയായും അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. പഞ്ചാക്ഷരി മന്ത്രവും മഹാമൃത്യുഞ്ജയ മന്ത്രവും നിത്യവും ജപിക്കുന്നതും കൂടാതെ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യമാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാല ഭഗവാന് ചാർത്തി പ്രാർത്ഥിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. ശുഭകരമല്ല സമയം എന്ന് തന്നെ പറയാം. വ്യാഴം ജന്മനക്ഷത്രത്തിലും ആദിത്യൻ ജന്മരാശിയിലും സഞ്ചരിക്കുന്ന കാലമാകുന്നതിനാൽ തന്നെ മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ സമയം ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സമയം അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. വ്യാഴം ജന്മനക്ഷത്രത്തിലും ആദിത്യൻ ജന്മരാശിയിലും സഞ്ചരിക്കുന്ന കാലം ആയതിനാൽ തന്നെ ഈ സമയം വെല്ലുവിളികളും പല രീതിയിലുള്ള പല രീതിയിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നു ചേരാം. ആലസ്യം ജീവിതത്തിൽ അനുഭവപ്പെടുന്നതായ സമയമാണ്. അതിനാൽ തന്നെ ഈ സമയം ധനപരമായ നഷ്ടങ്ങൾ വന്നു ചേരാം. പണയ വസ്തുക്കൾ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ടെൻഷനുകൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ഈ സമയം തീർച്ചയായും ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. അപകടങ്ങൾ പല രീതിയിൽ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം വായ്പ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ടെൻഷനുകൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം പല രീതിയിലുള്ള നെഗറ്റീവായ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരും. ധനപരമായ നഷ്ടങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുന്നതായ സമയമാണ്. ധനപരമായി അനുകൂലമല്ല സമയം എന്ന കാര്യവും ഓർക്കുക. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരും. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ വന്നു ചേരുകയും മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ, ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ നിൽക്കുന്നതായ അവസ്ഥ വന്നു ചേരാം. ഉപേക്ഷിക്കേണ്ടതായി തന്നെ വരും എന്ന കാര്യം ഓർക്കുക. അത്തരം കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാണ്. തീർച്ചയായും ഈ സമയം പരമശിവനെ ആരാധിക്കുന്നതും ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നതും ശുഭകരമാണ്. ശത്രുദോഷം വർദ്ധിക്കുന്നതിനാൽ തന്നെ ഭദ്രകാളി ദേവിയെ കൂടി ആരാധിക്കുക. തീർച്ചയായും ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തുന്നതും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന് ഈ സമയം തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കുന്നതും സർവ ഈശ്വരപ്രദമാണ്. പഞ്ചാക്ഷരി മന്ത്രവും മൃത്യുഞ്ജയ മന്ത്രവും ഓം നമോ നാരായണായ എന്ന അതിവിശേഷപ്പെട്ട മന്ത്രവും നിത്യവും ജപിക്കുന്നത് ശുഭകരം തന്നെയാണ്. മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാർക്കും ഈ സമയം അനുകൂലമല്ല എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ വന്നു ചേരാം. ലഭിക്കേണ്ടതായ ജോലി അല്പം കാലതാമസം നേരിടേണ്ടതായി വരാം. കടം വാങ്ങുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നതായ സമയമാണ്. കടം വാങ്ങാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നതായ സമയമാണ്. അതിനാൽ തന്നെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ കച്ചവടവുമായി ബന്ധപ്പെട്ടോ അല്പം നഷ്ടങ്ങൾക്കോ അല്ലെങ്കിൽ വിചാരിച്ച രീതിയിൽ മുന്നോട്ട് പോകാത്തതായ അവസ്ഥയോ ലാഭം നേടുവാൻ സാധിക്കാത്തതായ അവസ്ഥയോ വന്നു ചേരാം. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ലാഭം ലഭിക്കണം എന്നില്ല. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങൾ, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ, മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാം. ബന്ധങ്ങളിൽ ഉലച്ചിൽ വന്നു ചേരാം. ചിട്ടി, ലോൺ തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമല്ലാത്തതായ അവസ്ഥ അത്തരത്തിൽ ഭവി ഭവിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പ്രതീക്ഷിക്കുന്നതായ സമയത്ത് ധനം കൈകളിലേക്ക് വന്ന് ചേരണം എന്നില്ല. ഈ സമയം തീർച്ചയായും മാസത്തിന്റെ ആദ്യ പകുതി അല്പം ശ്രദ്ധിക്കുക. രണ്ടാം പകുതി മുതൽ കാര്യങ്ങൾ അനുകൂലമായി തീരും. വാഹനാപകടത്തിന് സാധ്യത കൂടുതലായതിനാൽ തന്നെ, അതല്ല മറ്റു രീതിയിലുള്ള അപകട സാധ്യത ഉള്ളതിനാൽ തന്നെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നത് ഉത്തമമാണ്. ശത്രുദോഷം വർദ്ധിച്ചിരിക്കുന്നത് സമയമായതിനാൽ തീർച്ചയായും ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തുക. ശ്രീകൃഷ്ണ ഭഗവാന് തുളസിമാല കൂടി ചാർത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. ഈ ദുരിതങ്ങൾ ഒഴിവാക്കുവാൻ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം മഹാമൃത്യുഞ്ജയ മന്ത്രവും പഞ്ചാക്ഷരി മന്ത്രവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. മറ്റൊരു നക്ഷത്രമായി മൂലം നക്ഷത്രമാകുന്നു. മൂലം നക്ഷത്രക്കാർക്ക് ഈ സമയം സ്വൈര്യക്കേടുകൾ, ഗാർഹികമായ സ്വൈര്യക്കേടുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. സഹോദരങ്ങൾക്കിടയിൽ തർക്കങ്ങൾ വന്നു ചേരാം. എന്നാൽ ഈ സമയം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, നാലാം ഭാവത്തിലെ രാഹുവും ചൊവ്വയും മനഃശാന്തി കുറയ്ക്കും. അതിനാൽ തന്നെ ഈ സമയം ദാമ്പത്യ ജീവിതത്തിൽ തർക്കങ്ങൾ, വേണ്ടപ്പെട്ടവരുമായി തർക്കങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. ഗൃഹവുമായി ബന്ധപ്പെട്ടോ വാഹനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ അറ്റകുറ്റപ്പണികൾക്കുള്ള സാധ്യതകൾ വന്നു ചേരാം. ധനപരമായ നഷ്ടങ്ങൾ വന്നു ചേരാം. ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതായ സമയമാണ്. കൂടാതെ ഈ സമയം പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യും എങ്കിലും അത് വിജയത്തിലെത്തണം എന്നില്ല. വിചാരിച്ച രീതിയിലുള്ള ലാഭം വന്ന് ചേരണം എന്നില്ല. അതിനാൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കുന്ന ഉയർച്ച ലഭിക്കണം എന്നില്ല. കൂടാതെ ശത്രുക്കൾ വളരെയധികം വർദ്ധിക്കുന്നതായ സമയമാണ്. ശത്രുദോഷം വന്ന് ചേർന്നിരിക്കുന്നതായ സമയം നിങ്ങൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം തീർച്ചയായും എതിർപ്പുകൾ ഉയരുന്നതായ സമയമാണ്. വാഹനാപകടത്തിനോ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള അപകടങ്ങൾക്കോ സാധ്യതയുണ്ട്. എന്നാൽ പരമശിവനെ ഈ സമയം ആരാധിക്കുകയും പഞ്ചാക്ഷരി മന്ത്രവും മൃത്യുഞ്ജയ മന്ത്രവും ജപിക്കുന്നതിനോടൊപ്പം മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ജന്മനക്ഷത്ര ദിവസം നടത്തി പ്രാർത്ഥിക്കുക. അനുകൂലമാകും കാര്യങ്ങൾ. കൂടാതെ ഈ സമയം ശത്രുക്കൾ വർദ്ധിക്കുന്നതിനാൽ ഭദ്രകാളി ദേവിയെ ആരാധിക്കുകയും ദേവിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണ ഭഗവാനെ നിത്യവും ആരാധിക്കുകയും ഓം നമോ നാരായണായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുകയും ഭഗവാന് തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. തീർച്ചയായും ദോഷകരമായ ഈ ഫലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. അത് ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും.